സിനിമയുടെ ജയപരാജയങ്ങൾ അപ്രവചനീയമാണ്. അഭിനേതാക്കളും സംവിധായകരുമൊക്കെ സംബന്ധിച്ച് മുന്നിലുള്ള വെല്ലുവിളിയും അതുതന്നെയാണ്. വിജയങ്ങൾ തുടരുകയും പരാജയങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അവരുടെ ജനപ്രീതി ഉയർച്ചത്താഴ്ചയെ സ്വാധീനിക്കുന്ന ഘടകവും അതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ജനപ്രിയരായ പുരുഷ താരങ്ങളുടെ ഒരു പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനം ഓർമാക്സ് മീഡിയയാണ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഡിസംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള പട്ടികയാണിത്. നവംബർ ലിസ്റ്റിൽ നിന്ന് ചില വ്യത്യാസങ്ങളോടാണ് ഡിസംബർ ലിസ്റ്റ് എത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന വിജയ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതാണ് അതിലെ പ്രധാനം. വിജയിയുടെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് പുഷ്പ 2-ന്റെ തിളക്കത്തിൽ നിൽക്കുന്ന അല്ലു അർജുനാണ്. നവംബർ ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സൂര്യ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നത് മറ്റൊരു ശ്രദ്ധേയ വസ്തുത. പകരം പിടിച്ചിരിക്കുന്നത് ബോളിവുഡ് താരം സൽമാൻ ഖാനാണ്. എന്നാൽ ഒൻപതാം സ്ഥാനത്താണ് സൽമാൻ ഖാൻ. മുൻപ് ഈ സ്ഥാനത്തുണ്ടായിരുന്ന രാം ചരൺ എട്ടാം സ്ഥാനത്തേക്ക് നില മെച്ചപ്പെടുത്തി. ഏറെക്കാലമായി വിജയ് ഭരിച്ചിരുന്ന ഒന്നാം സ്ഥാനം ഏതാനും മാസങ്ങളായി പ്രഭാസാണ് ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് അല്ലു അർജുനും മൂന്നാം സ്ഥാനത്ത് വിജയും നാലാം സ്ഥാനത്ത് ഷാറൂഖ് ഖാനുമാണ്. അഞ്ചാമത് ജൂനിയർ എൻടിആറും ആറാമത് അജിത് കുമാറും മഹേഷ് ബാബുവാണ് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്ത് രാം ചരണും ഒമ്പതാം സ്ഥാനത്ത് സൽമാൻ ഖാനും അക്ഷയ് കുമാറാണ് 10-ാം സ്ഥാനത്ത്. ഓർമാക്സ് ഇന്ത്യൻ ലിസ്റ്റിൽ മലയാള താരങ്ങൾ പൊതുവെ ഇടം പിടിക്കാറേയില്ല. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.